ഭവന നിർമ്മാണത്തിന് മുൻഗണന നൽകി ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക ബഡ്ജറ്റ്. പതിനാല് കോടി അറുപത്തിയേഴ് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ വരവും പന്ത്രണ്ട് കോടി അറുപത്തി ഒൻപത് ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറ് കോടി രൂപ ചെലവും ഒരു കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷത്തി പതിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ മെച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് വൈസ് പ്രസിഡന്റ് ജി പുരുഷോത്തമനാണ് അവതരിപ്പിച്ചത്.
സാധാരണക്കാരുടെ അടിസ്ഥാന ആവശ്യങ്ങളിൽ പ്രധാനമായ ഭവന നിർമ്മാണത്തിന് മുൻഗണന നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക ബജറ്റ് ചർച്ചകൾക്ക് ശേഷം അംഗീകരിച്ചു. പതിനാല് കോടി അറുപത്തിയേഴ് ലക്ഷത്തി ഇരുപത്തിയൊമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ വരവും പന്ത്രണ്ട് കോടി അറുപത്തിയൊമ്പത് ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറ് രൂപ ചെലവും ഒരു കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷത്തി പതിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് തിങ്കളാഴ്ച വൈസ് പ്രസിഡന്റ് ജി പുരുഷോത്തമനാണ് അവതരിപ്പിച്ചത്. ലൈഫ് പദ്ധതി പ്രകാരം നിർമ്മാണം പുരോഗമിക്കുന്ന വീടുകൾക്ക് പുറമെ പി എം എ വൈ പദ്ധതിയിൽ പുതുതായി ലഭിച്ച ടാർജറ്റിൽ നിന്നും സാങ്ഷൻ ചെയ്ത മുന്നൂറ്റി മുപ്പത്തിയേഴ് ഭവനങ്ങൾക്ക് ബ്ലോക്ക് വിഹിതമായി മൂന്ന് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്.
കേരളത്തിൽ ഭരണം നടത്തുന്ന ഗവൺമെന്റ് സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി പതിനാറിൽ പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതി നമ്മളും അതേപോലെ തന്നെ പിന്തുടരുകയാണ്. വീടില്ലാത്ത ഒരാൾ ഉണ്ടാകരുത് എന്നുള്ള കാഴ്ചപ്പാട് ഗവൺമെന്റിന്റെ, ആ കാഴ്ചപ്പാട് തന്നെ നമ്മുടേത്. എല്ലാവർക്കും വീടുണ്ടാവണം. അടച്ചുറപ്പുള്ള ഒരു വീട്ടിൽ താമസിക്കുക എന്നുള്ളത് ഏതൊരു പൗരന്റെയും സ്വപ്നമാണ്.
നെൽകൃഷി കൂലിച്ചെലവ് സബ്സിഡിക്ക് ഇരുപത് ലക്ഷം രൂപയും വനിതാ കൃഷിക്കൂട്ടങ്ങൾക്ക് എള്ള് കൃഷിയും ചെറുധാന്യ കൃഷിക്കും തരിശുനില വാഴകൃഷിക്കും തുക വകയിരുത്തി. ക്ഷീരമേഖലയ്ക്ക് സഹായകമായി പാലിന് സബ്സിഡി ഇനത്തിൽ ഇരുപത് ലക്ഷം രൂപയും വനിതകൾക്ക് മിനി ഡയറി ഫാം ആധുനികവൽക്കരണത്തിന് പതിനഞ്ച് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി അധ്യക്ഷയായിരുന്നു. വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് president D Rohini, block panchayat standing committee ചെയർമാൻമാരായ A M Hashir, K Suma, R Suja, block panchayat അംഗങ്ങൾ, സെക്രട്ടറി സി വി അജയകുമാർ, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.